അങ്ങനെ ഒടുക്കം രണ്ടാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരിക്കും, ഉടയനുണ്ടായിരിക്കുന്നു.
അതെ അതെ, ദേവേന്ദ്ര ഫഡ്നാവിസ് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ് ഇക്കാര്യം.
ഉം. ഉം.
ഇത് സംബന്ധിച്ച് ഒരുപക്ഷെ ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി ആകുമെന്നൊക്കെ നമ്മളെല്ലാം കരുതിയിരുന്നു. പക്ഷേ നിലവിലുള്ള മുഖ്യമന്ത്രിക്കും ഏതാ ഷിൻഡേക്കും ഒക്കെ എന്ത് സ്ഥാനം കൊടുക്കുമെന്നുള്ളതാണ് ഉയർന്ന ചോദ്യം, ചർച്ച ഉണ്ടായത്.
ഉം. ചർച്ച ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ആക്കാമെന്ന് bjp offer വെച്ചു എന്നാണ് പറയപ്പെടുന്നത്.
പക്ഷേ സാധാരണ രീതിയിൽ bjpക്ക് ഇത്രയും ഡിലേ വരാറില്ല. കാരണം നവംബർ 23-നാണ് തെരഞ്ഞെടുപ്പിന് ഫലം വരുന്നത്.
ഇല്ല, വളരെ പെട്ടെന്ന് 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 ചെയ്യും.
പക്ഷെ ഇതിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു.
മാത്രമല്ല, എന്നുവെച്ചാൽ കഴിഞ്ഞിരിക്കുന്നത് മാത്രമല്ല, ഇത് വലിയ ഭൂരിപക്ഷമാണ് ജനങ്ങൾ നൽകിയത്.
അതാണ് ഏകദേശം 280
288 മൊത്തം സീറ്റുകളിൽ 230 അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞു, കിട്ടി വൻ ഭൂരിപക്ഷം.
കിട്ടി. ആ വൻ ഭൂരിപക്ഷം. അതിൽ bjpക്ക് തന്നെ 130ഓളം വരുന്ന മന്ത്രിമാർ
ഒന്ന് രണ്ട് ഈ സ്വതന്ത്രമാരെ കൂടെ പിടിച്ച് അവരൊക്കെ ഒരു മന്ത്രിസഭ രൂപീകരിച്ച് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ.
രൂപീകരിക്കാം.
പിന്നെ അജിത് പവാർ ഒപ്പം നിന്നു.
പക്ഷെ
അപ്പോൾ ഇവരെ ഈ നമ്മുടെ ശിവസേന ഷിൻഡെ ഏകനാഥ് മറ്റേ അവരുടെ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ ആ
മുഖ്യമന്ത്രി സ്ഥാനം ആളുടെ കയ്യിലിരുന്നതാണല്ലോ.
അതെ അതെ. മാത്രമല്ല മകനുമായി ബന്ധപ്പെട്ടിട്ട്, ഷിൻഡെയുടെ മകനുമായി ബന്ധപ്പെട്ട് ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയാക്കുക, ഇല്ലെങ്കിൽ മകനെ ഉപമുഖ്യമന്ത്രിയാക്കുക.
ആ ഷിൻഡെ കേന്ദ്ര മന്ത്രിയാക്കിയിട്ട്, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കിയിട്ട് മകന് പകരം ഡെപ്യൂട്ടി മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണമെന്നൊക്കെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടതെന്നാണ് വാർത്തകൾ പുറത്തു വന്നത്.
ആ ആവശ്യം.
അത് ശരിയാണോന്നറിയില്ല.
ഉം.
പക്ഷെ എന്തായാലും bjp ഇക്കാര്യത്തിൽ വളരെ ഉറച്ച നിലപാടെടുത്തു എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഉം. ഉം.
കാരണം ഇപ്പോൾ അതേ ഇടയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി.
അതെ അതെ.
അങ്ങനെ പല സംഭവങ്ങളും ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു
പിണങ്ങിപ്പോയതാണോ അസുഖമായി? കാര്യം ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിൽ, ഞാൻ ആ വാർത്ത ഡീറ്റെയിൽ ആയിട്ട് വായിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് പോയി ആൾക്കാരെയൊക്കെ കാണാൻ പോയി. കാര്യം ഒരു ബ്രേക്ക് എടുത്ത്, കാര്യം വളരെ സജീവമായി പാർട്ടിയിൽ പ്രവർത്തിക്കുകയും bjp തന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ശില്പികളിൽ ഒരാളും തന്നെയാണ്. കാര്യം അത്രയും ജനകീയനായ ഒരു നേതാവാണ്.
ആണല്ലോ.
അപ്പൊ മാത്രമല്ല മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വലിയ പ്രതിസന്ധികളായിരുന്നു. എക്സിറ്റ് പോള് അവർക്ക് പൂർണ്ണമായും അനുകൂലമാവുകയും വൻ ഭൂരിപക്ഷം നേടുമെന്ന് പറഞ്ഞപ്പോൾ പോലും ഓപ്പോസിറ്റ് നിന്നിരുന്ന എല്ലാ പാർട്ടികളും, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി അടക്കമുള്ള പാർട്ടികൾ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന് വരെ തീരുമാനിച്ചിരുന്നു.
അത് അവർക്കെപ്പോഴും അങ്ങനെയാണത്.
ഓവർകോൺ.
ആരാ അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള അടി ആദ്യം നടക്കും, പിന്നീടായിരിക്കും ബാക്കി തെരഞ്ഞെടുപ്പ് ഗോതയിൽ അവർ സജീവമാകുന്നത്. അപ്പോൾ ഇവിടെ മഹാരാഷ്ട്ര നമുക്കറിയാം ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനം എന്നാണല്ലോ അറിയപ്പെടുന്നത്. ആണ് ഏറ്റവും വലിയ ഒരു സംസ്ഥാനം തന്നെയാണ്, പടുകൂറ്റൻ സംസ്ഥാനമാണ്.
മാത്രമല്ല ഏറ്റവും വലിയൊരു സംസ്ഥാനം,
അപ്പോൾ അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം bjpക്ക് അധികാരം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പടിഞ്ഞാറൻ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം.
ഹിന്ദി ബെൽറ്റിലെ പ്രമുഖമായ സ്ഥാനമുള്ള
അപ്പോൾ അവിടെ അധികാരം കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ വിജയമാണ്. മാത്രവുമല്ല bjpയെ സംബന്ധിച്ച് നേരത്തെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി മന്ത്രിസഭ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇനി അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. മാത്രമല്ല നമ്മളൊരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു വിജയമായിരുന്നു bjpയുടെ. bjpയെ സംബന്ധിച്ചിടത്തോളം മൊത്തം നടന്ന തെരഞ്ഞെടുപ്പ് 23-ാം തീയതി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും bjpക്ക് കേരളം ഒഴികെ ബാക്കി എല്ലായിടത്തും വൻ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. ഇവൻ പഞ്ചാബിൽ പോലും പലയിടത്തും, കർണാടകയിലൊക്കെയാണ് ചെറിയ ചെറിയ പ്രതിസന്ധികൾ നേരിട്ടത്.
അല്ല, മാത്രമല്ല അവിടെ ഒരു തമാശ ഉണ്ടായത്, അവിടെ നന്ദേദ് സീറ്റിൽ ലോക്സഭാ സീറ്റിൽ ബൈ ഇലക്ഷൻ നടന്നപ്പോൾ അവിടെ congress ജയിച്ചു. വോട്ട് കുറവായിരുന്നു, 1000-നോ എന്തോ ആണ് ജയിച്ചു, ചില്ലറ വോട്ടിനെ.
വളരെ ചെറിയ
പക്ഷേ ആ പിന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിന് കീഴിലുള്ള എല്ലാ അസംബ്ലി സീറ്റിലും bjp ജയിച്ചു.
bjp ജയിച്ചു. അതൊരു വല്ലാത്ത രീതിയാണ്.
അല്ല, bjp തരംഗം തന്നെയാണ് അവിടെ സംഭവിച്ചത്.
പക്ഷേ അതേ സമയത്ത് ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയ പ്രദേശമായിരുന്നു ജാർഖണ്ഡ്. ജാർഖണ്ഡിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവര് സോറൻ അധികാരത്തിൽ കയറുന്നു.
അല്ല, അതിന് അവിടെ പിന്നെ ഈ JMM ആണ് മുഖ്യ കക്ഷി. അവരെ സംബന്ധിച്ച് അവിടെ അവർ ഒരു കുറച്ച് കടും വെട്ട് ലൈനുകളാണ്. അതുകൊണ്ട് തന്നെ അവർ തർക്കിക്കാൻ പറ്റില്ല.
പക്ഷെ അവരിതുവരെ മുഖ്യമന്ത്രി മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ കേട്ടോ. മന്ത്രിമാരുടെ കാര്യത്തിൽ അടി നടക്കുന്നത്.
അല്ല, അത് അവിടെ മിക്കവാറും വിഷയമാവാൻ സാധ്യതയുള്ളത് കോൺഗ്രസിൻ്റെ മന്ത്രി ആരെന്നുള്ളതായിരിക്കും. JMM മന്ത്രിയൊക്കെ അവർ തീരുമാനിക്കും. കാരണം അത് ഈ സോറൻ കുടുംബമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അദ്ദേഹം എത്രയോ വർഷങ്ങളായി.
അത്രയേ ഉള്ളൂ. അവർ തീരുമാനിക്കുന്ന ആൾ മന്ത്രിയാവും തീരുമാനിക്കും. അതൊക്കെ കോൺഗ്രസിനെ തീരുമാനിക്കേണ്ട കോൺഗ്രസ്സുകാരായതുകൊണ്ട്.
ഈ കോൺഗ്രസിന് എല്ലായിടത്തും ഈ രീതിയാണല്ലേ ചേട്ടാ? ഞാൻ അത് കേരളത്തിലായാലും ശരി അവരൊരു പൊതു രീതിയാണിതെന്ന് തന്നെ.
അല്ല, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ 2021 അന്ന് ഈ മന്ത്രിസ്ഥാനം വരെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടായിരുന്നു എന്നാണ്. ആര് മന്ത്രിയാവുന്നത്? കാരണം കേരളത്തിൽ എപ്പോഴും മാറി മറിഞ്ഞു വരുമല്ലോ. അതുപോലെ കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നു.
5 വർഷം കഴിഞ്ഞാൽ അടുത്ത 5 വർഷം.
എനിക്ക് ഈ വകുപ്പ് വേണം, നാളെ നിനക്ക് ആ വകുപ്പ് വരില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള തർക്കം നടന്നു. സത്യമാണോ തമാശയാണോ എന്ന് അറിഞ്ഞുകൂടാ.
ഇനിയിപ്പോ ഉടനെ അടി തുടങ്ങും.
സാധ്യത കളയാൻ പറ്റില്ല. അതോടൊപ്പം ഇവിടെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നമുക്ക് വേറെ മറ്റൊരു കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ ഇപ്പോൾ തന്നെ വലിയ പലരും പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞ് രമേശ് ചെന്നിത്തലയാണ് അവിടെ സീറ്റ് നിശ്ചയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത്.
മാത്രല്ലേ ഈ ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിലെ നമ്മുടെ വി മുരളീധരൻ വളരെ അതിൻ്റെ ഒരു മിന്നുന്ന തരത്തിലുള്ള പ്രകടനമാണ്.
അതെ അതെ, വി മുരളീധരനെ സംബന്ധിച്ച് ഇത് വല്ല അഭിമാനകരമായ നേട്ടമാണ്.
അദ്ദേഹം
കാരണം മുരളീധരൻ ചുമതല ഉണ്ടായിരുന്നു മഹാരാഷ്ട്രയുടെ.
ചുമതലയുണ്ടായിരുന്നു.
അദ്ദേഹം
ഇപ്പൊ കെ സുരേന്ദ്രന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു സാധനം തന്നെയായിരുന്നു അത്. കാര്യം മുരളീധരൻ വൺ ഓഫ് the, അതായത് BJP വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുകയായിരുന്നു മുരളീധരൻ അടക്കമുള്ള നേതാക്കളെ. എനിക്ക് തോന്നുന്നു ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയിൽ modi യും amitshah യും മാത്രമല്ലാതെ തന്നെ ബാക്കിയുള്ള എല്ലാവരെയും മുന്നിട്ട് കൊണ്ടുവന്ന്, അതായത് ഒരു സിംഗിൾ ഫ്രെയിമിൽ മാത്രമല്ല പ്രൊജക്ട് ചെയ്യേണ്ടതെന്നും BJPയുടെ പൊളിറ്റിക്സ് കൂടെ ചർച്ചയായ ഒരു അവസ്ഥയായിരുന്നു മഹാരാഷ്ട്രയിലേത് നടക്കുള്ളൂ.
അല്ല, ഇനിയത്തെ കാലത്ത് അങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. ഓരോ പാർട്ടിയുടെയും പ്രസ്ഥാനത്തിൻ്റെയൊക്കെ രാഷ്ട്രീയം കൂടി ചർച്ചയാവുന്ന ആ അവസ്ഥയിലേക്ക് ആളുകൾ എത്തിക്കഴിഞ്ഞാൽ, അതാണ് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ഈ വ്യക്തി പൂജയിൽ പ്രിയങ്ക ഗാന്ധി കണ്ട് ഇന്ദിരാഗാന്ധി പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇനി അങ്ങോട്ട് നടക്കില്ല.
വ്യക്തിപൂജ.
പണ്ടതൊക്കെ ചിലപ്പോൾ ആൾ അംഗീകരിച്ചിട്ട് കാലം മാറി, പുതിയ തലമുറയല്ലേ വന്നത്. മഹാരാഷ്ട്രയിൽ നാളെ പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്നാണ് പറയപ്പെടുന്നത് ഈ സത്യപ്രതിജ്ഞ ചടങ്ങുകളൊക്കെ തന്നെ. അത് ഒരു വലിയ സംഭവം തന്നെയായി മാറും നാളെ ചടങ്ങുകൾ.
മാത്രല്ല എല്ലാവരും തന്നെ modi യെയും amitshah യെയും പൂർണ്ണമായി അംഗീകരിക്കുന്ന ഇപ്പം
ഷിൻഡേയും പറഞ്ഞല്ലോ, ഷിൻഡെ പറഞ്ഞല്ലോ, മോദിജിയും amitshahജിയും പറഞ്ഞ അതെല്ലാം ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു, ഇനി വേറെ തർക്കമൊന്നുമില്ല,
അല്ല, ഇനി അംഗീകരിച്ചില്ലേലും BJPക്ക് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്.
അത്രയേ ഉള്ളൂ. മാത്രമല്ല അജിത് പവാർ പക്ഷം കുറേ MLA-മാരുണ്ട്, അവരുണ്ട് കൂടെ, പിന്നെ ഇവരുണ്ടെങ്കിൽ ധാരാളം മതി. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏകനാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാവുമായിരിക്കാം. കാരണം ഇപ്പം നമ്മുടെ നിലവിലെ ഫട്നാവിസ് നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്, അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെ മാറാം, അതൊരു വലിയ പ്രശ്നമൊന്നും ആയി അവർ കണക്കാക്കില്ല.
അങ്ങനെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നേക്കാം.
ഓക്കെ,
എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്ന തൊട്ടടുത്ത് വന്നൊരു തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണിക്ക് യാതൊരു തരത്തിലുള്ള മുന്നേറ്റം പോലും ഇല്ല. കാര്യം ഇന്ത്യ മുന്നണിക്ക് ആകെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കുറച്ച് വോട്ടുകൾ എടുത്തു കളയാൻ സാധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിലെല്ലാം കേന്ദ്ര സർക്കാർ ഇന്ത്യ മുന്നണി എന്തിനാണ് രൂപീകരിച്ചതെന്ന് പോലും ഇവർ മറന്നുപോയി.
ആ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മത്സരിച്ചു, കേരളം പോലെ സംസ്ഥാനത്ത് പരസ്പരം മത്സരിച്ചു.
പിന്നീടുള്ള ഘട്ടങ്ങളിലെല്ലാം അവർ പോകുന്ന ഒരു കാഴ്ചയുടെ ആണ്.
പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യമാണ് മഹാരാഷ്ട്രയിലെ വിജയം.
ഉം.
കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp കുറച്ച് തിരിച്ചടിയേറ്റിരുന്നു. ഭരണം കിട്ടിയെങ്കിൽ പോലും ഒറ്റയ്ക്ക് അവർക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നം വന്നപ്പോൾ അതിൻ്റെ പരോക്ഷമായി അതിൻ്റെ ഉത്തരവാദിത്തം നരേന്ദ്രമോദിയുടെ ചുമലിൽ വരുമല്ലോ സ്വാഭാവികമായി.
ഉം, ഉം. ഉം. വരും സ്വാഭാവികമായിട്ടും.
പക്ഷേ മഹാരാഷ്ട്രയിൽ ഇത്രയും ഒരു വലിയ മിന്നുന്ന വിജയം നേടി കഴിഞ്ഞത് പ്രധാനമന്ത്രിക്കും amitshahയ്ക്കും എല്ലാം വലിയ നേട്ടം തന്നെയാണ്.
അത് ഹരിയാനയുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴും ഉം, ഉം.
ഇത് തന്നെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നരേന്ദ്രമോദി കൂടുതൽ ശക്തനായിക്കൊണ്ടിരിക്കുകയാണ് പാർട്ടിയിൽ എന്നുള്ളത്.
ഉം.
ശക്തനാണ് എങ്കിൽ പോലും ഒരു പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചൊരു വിഷമം ഉണ്ടായെങ്കിൽ അത് മാറ്റി അദ്ദേഹത്തിൻ്റെ ഫുൾ പവറിൽ എത്തിയെന്നുള്ളത് മനസ്സിലായി വീണ്ടും.
മാത്രമല്ല അദ്ദേഹത്തിന് അതാണ് ഇന്റർനാഷണൽ ലെവലിലായാലും അല്ലാതെ ഘട്ടങ്ങളിലായാലും ഇന്ത്യ തലത്തിലായാലും അദ്ദേഹം ഒരു വ്യക്തിപ്രഭാവം ഒന്നും അത്ര കുറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല
അദ്ദേഹം തന്നെയായിരിക്കും ഇനി അടുത്ത ലോക്സഭ. കാര്യം അദ്ദേഹം പണ്ട് മുതലേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിടുകയാണെന്നൊക്കെ പല ഘട്ടങ്ങളിൽ പറഞ്ഞു. ഇനി അദ്ദേഹത്തിന് അതുപോലും സാധിക്കാത്ത ഒരു
അല്ല, പക്ഷേ ഇത് ഈ എന്താ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് നീണ്ടുപോയതാണ് വലിയൊരു ചർച്ചാ വിഷയമായത്.
ഉം.
ദേശീയ മാധ്യമങ്ങളൊക്കെ അക്കാര്യത്തിനെക്കുറിച്ച് പലരും പരോക്ഷമായി വിമർശനമൊക്കെ ഉന്നയിച്ചിരുന്നു.
ഉം.
കാരണം ഇത്രയും വലിയൊരു ഭൂരിപക്ഷം ജനങ്ങൾ കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇനി മന്ത്രിസഭ രൂപീകരിക്കാത്തത് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ ഉയരും.
കിട്ടിയിട്ടും. ഉം, ഉം. പക്ഷെ ഇനി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നോളും.
അല്ല, ഇനി പോലും തീരുമാനമായി കഴിഞ്ഞല്ലോ.
അവിടെ ജാർഖണ്ഡിൽ അടി നടക്കും, ഇവിടെ ഇനി പെട്ടെന്ന്.
അല്ല, മാത്രമല്ല ദേവേന്ദ്ര ഫഡ്നാവിസിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ മിടുക്കനായ ഒരു ഭരണാധികാരി, നല്ല പൊതുപ്രവർത്തകനായിരുന്നു.
ഉം, ഉം.
മാത്രമല്ല അദ്ദേഹത്തിന് RSSുമായി ഏറ്റവും നല്ല ബന്ധമുള്ള ഒരാളാണ് ഫഡ്നാവിസ്.
ഉം, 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 ഉം.
അദ്ദേഹം നാഗ്പൂർ സ്വദേശിയാണ്.
ഉം.
നാഗ്പൂരിൽ നമുക്ക് RSSൻ്റെ പ്രധാന കാര്യാലയം സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്.
ഓ, ഓ.
അപ്പോൾ അവരുമായിട്ടെല്ലാം അവിടെയുമായെല്ലാം വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ തന്നെയാണ് ഫഡ്നാവിസ്.
ഉം.
അവരുടെ എല്ലാം ഗുഡ് ബുക്കിലുള്ള ഒരാളാണ്.
ഉം. ഉം.
പക്ഷേ നാളത്തെ ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാനൊക്കെ പോലും BJPയുടെ പ്രധാനമന്ത്രിയാനും പോലെ സാധ്യതയുള്ള ആളാണ്.
ഓ, ഓ.
കാരണം ചെറുപ്പമാണ്, മിടുക്കനാണ്, അങ്ങനെ വേറെ പേരദോഷമൊന്നും കേൾപ്പിച്ചിട്ടുള്ള ആളല്ല, സ്ട്രൈറ്റാണ്.
ഉം, ഉം, ഉം. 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 അങ്ങനെ ചേട്ടാ ഇവരെ കുറിച്ചൊന്നും ഒരു അഴിമതി ആരോപണങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
ഇല്ല ഇല്ല,
മറ്റേ ഇലക്ഷന് തൊട്ട് മുന്നേ ഒരു 5 കോടി രൂപയുടെ എന്തോ അഴിമതി ആരോപണം വന്നിട്ട് അത് തെളിയിക്കാൻ പോലും പറഞ്ഞു.
ആരോ നോട്ടുണ്ടോന്നോ നോട്ട് കൊടുത്ത് വോട്ട് പിടിക്കാൻ നോക്കിയെന്നോ?
പക്ഷെ അത് തെളിയിക്കാനൊന്നും കോൺഗ്രസിന് സാധിച്ച പോലുമില്ല.
ഇല്ല ഇല്ല.
അപ്പോ
കോൺഗ്രസ്സിന് ഈ ദയനീയമായി പൊളിഞ്ഞ് ഇത്രയും ഈ അവസ്ഥയിൽ ദയനീയമായ അവസ്ഥയിലായി പോയില്ലേ അവർ.
ഉം.
അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം, ഉം.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് അവർ സ്വാഭാവികമായും മുന്നണികളുണ്ട്. bjp അതിനകത്തൊരു ജനാധിപത്യ രീതി കണ്ടു. അവരൊരു അടിയും ബഹളം ഉണ്ടാക്കാതെ ചർച്ചകൾ നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
അല്ല, ഒരു മുന്നണി രാഷ്ട്രീയത്തിലാകുമ്പം ഇത് സ്വാഭാവികമാണ്. കാരണം ഒറ്റ പാർട്ടിയാണെങ്കിൽ bjp ഒരു ദിവസം കൊണ്ട് തീരുമാനിച്ചാൽ അവർക്ക് യോഗം കൂടുന്നു, തീരുമാനിക്കുന്നു, ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം.
പക്ഷേ ഇതല്ല, മുന്നണിയാവുമ്പം അതിന് സമയമെടുക്കും. അത് പലപ്പോഴും അത് കുറച്ച് നീണ്ടുപോയി എന്നുള്ള സത്യമാണ്.
ഉം.
എങ്കിൽ പോലും ഈ രണ്ട് കക്ഷികളും ഇപ്പം ഏകനാഥ് ഷിൻഡെയുടെ വിഭാഗമാണെങ്കിലും അജിത് പവാർ ആണെങ്കിലും ഒക്കെ തന്നെ മഹാരാഷ്ട്രയിൽ നിർണായക സ്വാധീനമുള്ളവർ തന്നെയാണ് അവർ.
ഉം, ഉം.
അവരങ്ങനെ അങ്ങ് മാറ്റി നിർത്താനും കഴിയുകയില്ല.
ഉം.
ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇത്രയും ചർച്ച കുറച്ചൊന്ന് നീണ്ടുപോയത്.
സത്യത്തിൽ ഈ സൗത്ത് ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് മുഴുവനും bjp ഭൂരിപക്ഷമുള്ള അല്ലെ bjp അംഗീകരിക്കുന്ന ആളുകളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഇത്രയും ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ഇത്രയധികം മണ്ഡലങ്ങളുള്ള പ്രതിനിധികളുള്ള ഒരിടത്ത്. എന്നാൽ അവിടെ ഒരു മിന്നും വിജയം സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരണത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളിൽ സ്വാധീനം, അഴിമതിയായിട്ടുള്ള ആരോപണങ്ങളില്ല. അടിസ്ഥാനപരമായി ജനങ്ങൾക്ക് ഇവിടെ എല്ലാവരും മോദിനെയൊക്കെ കളിയാക്കും, മറ്റേ ജസ്റ്റ് എന്താ പറയാ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുത്തു. അടിസ്ഥാനപരമായി അവർക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ
അവിടെ ഇല്ലാത്ത സാധനം നമ്മളെ വീട്ടിൽ ടോയ്ലറ്റ് നമുക്ക് തോന്നാത്ത ഇല്ലാത്ത നാട്ടിലെ കാര്യം അവിടെ സ്ത്രീയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കും.
ഉം. ഉം.
അപ്പോൾ എന്താണെങ്കിലും ഇത് നരേന്ദ്രമോദിയുടെ തന്നെ വളരെ അദ്ദേഹത്തെ എത്ര ശക്തനായി മാറി എന്നുള്ളൊരു ഉദാഹരണമാണത്.
ഉം. ഉം.
കാരണം bjp പിടിച്ച ഇടം തന്നെ ജയിച്ചു.
ഉം.
അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ നിർബന്ധിതരായി എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഉത്തർ ചർച്ചകളിൽ വേറെ വഴിയില്ലല്ലോ അവരെ സംബന്ധിച്ച്.
ഉം. ഉം.
അപ്പോൾ എന്തായാലും പക്ഷേ ഒരുപക്ഷെ BJPക്ക് ഇത്രയും വലിയൊരു വിജയം നേടുമെന്ന് ഈ സഖ്യകക്ഷികളൊന്നും കരുതി കാണില്ല. ഈ NCP പവാറും അല്ലെങ്കിൽ ഷിൻഡെയൊന്നും കരുതി കാണില്ല.
കരുതിക്കുണ്ട്. മാത്രമല്ല amitshahയൊക്കെ വളരെ സജീവമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തില്.
ഉണ്ടായിരുന്നു. അവർ വളരെ സജീവമായി അവരുടെ കൃത്യമായ പ്ലാനിങ്ങോട് പ്രവർത്തിച്ച്. congress ആകട്ടെ പതിവ് പോലെ തമ്മിലടിച്ച് ഇല്ലാതാവുകയും ചെയ്തു എല്ലാ വിഷയങ്ങളും രാഷ്ട്ര.
അതല്ല, വഖഫ് ഇഷ്യൂ വളരെ നിൽക്കുന്ന സ്ഥലങ്ങളാണ് മഹാരാഷ്ട്ര മേഖലകൾ.
അപ്പോൾ എന്താണെങ്കിലും മഹാരാഷ്ട്രയിൽ പുതിയ സർക്കാർ നാളെ ചുമതലയേൽക്കുന്ന പ്രധാനമന്ത്രി വരെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എന്താണെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ് അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്.
ഉം.
കാരണം നേരത്തെ അങ്ങനെ അല്ലാത്ത ചില സംശയങ്ങളൊക്കെ ഉയർന്നിരുന്നതെല്ലാം മാറി.
ഉം.
ഇനി ഏതായാലും ഫഡ്നാവിസ് എല്ലാം മാറി, മഹായുതി സഖ്യം.
മഹാസസ്പെൻസ് മാറി.
അപ്പോൾ എന്തായാലും ദേവേന്ദ്ര ഫഡ്നാവിസ് അത് ശക്തനായ ഭരണാധികാരിയെ വീണ്ടും, അത് മൂന്നാം ഊഴമാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഏതായാലും അദ്ദേഹം വളരെ ഭംഗിയായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.